എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണത്തിൻ്റെ തീയതി വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വിത ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എപ്പോഴാണ് വിതരണം ചെയ്യുക, എത്ര രൂപയാണ് ലഭിക്കുക എന്ന് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇതിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ തുക, അതായത് ഇപ്പോൾ കുടിശ്ശികയായിട്ട് ഈ ഒരു ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കുമ്പോൾ അഞ്ച് മാസത്തെ തുക നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു അർഹതയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ ഒരു അഞ്ച് മാസത്തെ തുക പോയിട്ട് രണ്ട് മാസത്തെ തുക പോലും വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ എപ്പോഴാണ് വിത തുക വിതരണം ചെയ്യുന്നത് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു അറിയിപ്പ് നമ്മുടെ സംസ്ഥാന ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ എത്തിയിട്ടുണ്ട്. ഇത് ധനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് ഇതിനുള്ള തുക ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഏകദേശം അറുപത് ലക്ഷം ആളുകൾക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി, ഒരു മാസത്തെ പെൻഷൻ തുക മാത്രം വിതരണം ചെയ്യുന്നതിന് വേണ്ടി തൊണ്ണൂ തൊള്ളായിരം കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അറുപത് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ക്രിസ്മസിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇതിന് എപ്പോഴാണ് തുക വിതരണം ചെയ്ത് ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഔദ്യോഗികമായിട്ട് തന്നെ ഡി ബി ടി സെൽ അധികൃതരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴവർ പറയുന്നത് രണ്ട് ദിവസം മാക്സിമം, നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട്, ഇന്നോ നാളെയോ, മറ്റന്നാളല്ല, ഇന്നല്ലെങ്കിൽ നാളെ തുക വിതരണം ആരംഭിക്കും. ക്രിസ്മസിന് മുമ്പാകെ തന്നെ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. മുൻപ് രണ്ട് മാസത്തെ പെൻഷൻ തുക ലഭിക്കും എന്നുള്ള സൂചനകളൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ സാമ്പത്തിക പരാധീനതകളും ബുദ്ധിമുട്ടുകളും കാരണം സംസ്ഥാന സർക്കാരിന് രണ്ട് മാസത്തെ തുക പോലും കൊടുക്കാൻ സാധിക്കത്തില്ലാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി വികാരുമൊക്കെ കേരളം മുഴുവൻ കറങ്ങിക്കാണുന്ന തിരക്കിലായതുകൊണ്ടും അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ടും മാത്രമല്ല ലോട്ടറിയിൽ നിന്നും കൂടാതെ ബി മദ്യത്തിൽ നിന്നുമുള്ള വരുമാനം കുറഞ്ഞതുകൊണ്ടും ഒരു മാസത്തെ ക്ഷേമ പെൻഷനിൽ മാത്രം എല്ലാവരും ഒന്ന് ആശ്വാസപ്പെടണം എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് മാസത്തെ കുടിശ്ശികയുള്ളപ്പോൾ ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നു. പറഞ്ഞിരിക്കുന്നതിൽ നിന്ന്, അതായത് വീണ്ടും അധികാരത്തിൽ കയറുവാൻ വേണ്ടി പറഞ്ഞിരുന്നത് അതാത് മാസത്തെ തുക അതാത് മാസം ലഭിക്കും, പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും, ഇതൊക്കെ പറഞ്ഞിരുന്നത് നിലം തൊടാതെ വിഴുങ്ങിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ഈ മാസം ഇരുപതാം തീയതി കഴിയുമ്പോൾ, ഇരുപത്തൊന്നാം തീയതി, അതായത് നാളെയോടുകൂടിയൊക്കെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.